സ്നേഹത്തിൻ്റെ ആധാരം മോഹങ്ങളാണ്. മോഹങ്ങളാണ് നമുക്ക് ആഗ്രഹമായി മനസ്സിൽ നിറയുകയും അതിനെ പ്രാപ്തമാക്കുവാൻ വേണ്ടി നാം ശ്രമിക്കുകയും ചെയ്യുന്നത്. നമ്മുടെ പരിശ്രമത്തിന് പിന്നിൽ നമ്മെ ലക്ഷ്യത്തിലെത്തിക്കുവാൻ പ്രേരിപ്പിക്കുന്നത് നമ്മളുടെ മോഹങ്ങൾ മാത്രമാണ്. ആ മോഹങ്ങൾക്ക് അടിസ്ഥാനമായ ലക്ഷ്യങ്ങളിലെത്തിച്ചേരുവാൻ വേണ്ടി നാം നിരന്തരം പ്രയത്നിച്ചു കൊണ്ടേയിരിക്കുന്നു, സംഘർഷങ്ങളുമായി ഏറ്റുമുട്ടുന്നു. അതിലൂടെ നാം ലക്ഷ്യത്തിലെത്തിച്ചേരുകയും ചെയ്യുന്നു. നമ്മുടെ ലക്ഷ്യ സാക്ഷാത്കാരത്തിന് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന തത്വം നമ്മളുടെ മോഹങ്ങൾ മാത്രമാണ്. മോഹങ്ങളെ വളർത്തുവാൻ ശ്രമിക്കുക. അതിയായ ചിന്തകളെ ഉൾക്കൊള്ളുവാനുള്ള സ്ഥിരത നമ്മുടെ ബുദ്ധിക്ക് ലഭിക്കണമെങ്കിൽ നമ്മുടെ മോഹങ്ങൾ ഒത്തിരി വളർന്നുകൊണ്ടേയിരിക്കണം. മനസ്സിലെ മോഹങ്ങൾക്ക് അതിയായ ശക്തിയും തീവ്രതയും ലഭിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ സ്നേഹത്തിന് പൂർണ്ണമായ അർത്ഥവും പ്രാപ്തിയും ലഭിക്കുകയുള്ളൂ. മോഹങ്ങൾ നിമിത്തം മാത്രമാണ് മനുഷ്യൻ ജീവിതത്തിൽ ലക്ഷ്യങ്ങളിലെത്തുന്നത്.